പൾസെറ്ററും ഇടയ്ക്ക് കംപ്ലൈന്റ് ആയി പോകാറുണ്ട്. അപ്പോൾ അത് നമുക്ക് മെലാസ്റ്റിയുടെ ബ്രാൻഡാണ് നമ്മൾ കൊടുക്കുന്നത്.
അപ്പോൾ ഈ മിൽക്ക് മെഷീനോട് കൂടെ നമുക്ക് നല്ല ഒരുപാട് സ്പെയർ ഇവിടെ കിട്ടാനുണ്ട് അല്ലേ ബ്രോ?
നമ്മുടെ മെഷീന് മാത്രമല്ല, ബാക്കിയുള്ള എല്ലാ കമ്പനി മെഷീനും മാച്ച് ആവുന്ന പോലത്തെ യൂണിവേഴ്സൽ ടൈപ്പാണ് നമുക്ക് സ്പെയർ ഉള്ളത്. ഏ, നമുക്ക് ഈ ലൈനേഴ്സ് ഒക്കെയാണ് മാക്സിമം ആൾക്കാർ യൂസ് ചെയ്യുന്നത്, പെട്ടെന്ന് കംപ്ലൈന്റ് ആയി പോകുന്നത്.
Okay
മെലാസ്റ്റിയുടെ ഇമ്പോർട്ട് ബ്രാൻഡാണ് നമ്മൾ കൊടുക്കുന്നത്, മെലാസ്റ്റി. പൾസെറ്ററും ഇടയ്ക്ക് കംപ്ലൈന്റ് ആയി പോകാറുണ്ട്.
okay okay
അപ്പോൾ അത് നമുക്ക് മെലാസ്റ്റിയുടെ ബ്രാൻഡാണ് നമ്മൾ കൊടുക്കുന്നത്, പൾസെറ്റർ. അതേപോലെ തന്നെ ഷോർട്ട് ട്യൂബുകൾ, ഷോർട്ട് ട്യൂബുകളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഷോർട്ട് ട്യൂബുകളാണ്.
short tube, okay.
നമുക്ക് ക്ലീൻ ചെയ്യാനുള്ള ബ്രഷ്, നമുക്ക് ഫീഡിങ് ബോട്ടിൽ, അതെ, pulse tube, vacuum tube, milk tube, ഇത് നമുക്ക് liners, outer Shell, ഇതെല്ലാം നമുക്ക് ക്ലീനിങ് ബ്രഷൊക്കെ ഹൈ ക്വാളിറ്റി സാധനങ്ങളാണ്.
ആ ഫീഡിംഗ് ബോട്ടിൽ, pulse tube, vacuum tube, milk tube, line. Okay. അപ്പോൾ ഈ കാണുന്ന മിൽക്കിംഗ് ബക്കറ്റും സെപ്പറേറ്റ് കിട്ടുമോ നമുക്ക്?
അതെ, മിൽക്കിംഗ് ബക്കറ്റ് നമുക്ക് സെപ്പറേറ്റ് വേണ്ടവർക്ക് മിൽക്കിംഗ് ബക്കറ്റ് നമ്മൾ സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്. ബക്കറ്റ് കൊടുക്കുമ്പോൾ ഫുൾ കിറ്റോടെയാണ് കൊടുക്കുന്നത് എല്ലാം.
ഓ, അങ്ങനെയാണല്ലേ.
ഹോസ്, പൾസെറ്റർ എല്ലാം ഫുൾ കിറ്റോ, എല്ലാം ഫുൾ സെറ്റോടെയാണ് കൊടുക്കുന്നത്.
അപ്പോൾ ഈ ഒരു സ്പെയർ വാങ്ങാൻ വേണ്ടി ഇവിടെ വരേണ്ട ആവശ്യമുണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ വരേണ്ട ആവശ്യമില്ല. നമ്മൾ ഡെയിലി ഇവിടെ നിന്ന് നമ്മൾ കൊറിയർ കയറ്റി വിടുന്നുണ്ട്. സ്പെയറുകൾ ഇഷ്ടം പോലെ ഡെയിലിയും കയറുന്നുണ്ട്. എല്ലാവിടേക്കും കൊറിയർ എത്തിക്കും.